നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാം അധ്യായം 26-ാമത്തെ ശ്ലോകം. ഓം പ്രസിദ്ധമായിട്ടുള്ളൊരു ശ്ലോകമാണ്. വിപദസ്സന്തു നശശ്വത്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യത് സ്യാദ പുനർഭവദർശനം. ശശ്വത് ശാശ്വതമായിട്ടുള്ളൊരു ഭാവം. ശശ്വത് തത്ര തത്ര എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ, സ്ഥലം സമയം ഇതാണ്. എവിടെയൊക്കെയാണോ ഉള്ളത് വെച്ചാൽ അവിടെയൊക്കെ, തത്ര തത്ര അവിടെ അവിടെ, ജഗദ്ഗുരോ ജഗത്തിൻ്റെ ഗുരുവായിട്ടുള്ള ഭഗവാനെ, ലോകഗുരു നഹ വിപദഃ ഞങ്ങൾക്ക് ആപത്തുകൾ സന്തു ഉണ്ടാവട്ടെ. എവിടെയൊക്കെയാണോ അവിടെ അവിടെ ഞങ്ങൾക്ക് ആപത്തുകൾ ഉണ്ടാവട്ടെ. ശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ നഹ വിപദഃ സന്തു ഞങ്ങൾക്ക് ആപത്തുകൾ ഉണ്ടായിക്കോട്ടെ. യത് എപ്പോഴാണോ ഇങ്ങനെ ആപത്തുകൾ ഉണ്ടാകുന്നത് അപ്പോൾ ആ സമയത്ത് ആ കാലത്ത് ആ ദേശത്ത് യത് അപുനർഭവദർശനം രണ്ടാമത് വീണ്ടും ഉണ്ടാകാത്ത ഒരു അങ്ങനെ ഒരു ദർശനം, അങ്ങനെ ഒരു കാണല്. അപുനഃ വീണ്ടും ഇല്ല, പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, അപുനഃ വീണ്ടും ഇല്ല. ഭവദർശനം, ഭവദർശനം എന്നുള്ളത് ഈ സംസാരം തീരുക എന്നൊരവസ്ഥയാണ്. ഭവത്തെ കാട്ടുക, ഭവത്തിലെത്തുക, സംസാരത്തിലെത്തുക, അത് അപുനഃ. അപ്പോൾ വീണ്ടും സംസരിക്കേണ്ട. ഈ ഇപ്പോഴത്തെ കഷ്ടപ്പാടുകളുണ്ടല്ലോ അത് ഇനിയും ഭവിക്കുകയില്ല. അങ്ങനെയുള്ള ഭാവത്തിൽ നമ്മെ എത്തിക്കുകയാണ്. വീണ്ടും ഒരു ജന്മം ഇനി വേണ്ട, വീണ്ടും ഈ നരകം വേണ്ട, വീണ്ടും ഈ മനുഷ്യവാസത്തിലെ ദുഃഖ ദുരിതാദികൾ അനുഭവിക്കണ്ട. അതാണ് അപുനർഭവദർശനം. അപ്പം അങ്ങനെയുള്ളതിനെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടാത്ത രീതിയിൽ എത്തിക്കുക. ഭവതഹ ദർശനം സ്യാദ്, അതിനു വേണ്ടിയിട്ട് ഭഗവാനെ അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് സംഭവിക്കട്ടെ. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് എവിടെയൊക്കെയാണോ ആപത്തുണ്ടാകുന്നത് അപ്പോഴൊക്കെ ഭഗവാൻ വരുന്നു, രക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ആപത്തുകൾ ഉണ്ടാകുന്ന സമയം മുഴുവൻ ഭഗവാന്റെ ദർശനം കിട്ടുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ആപത്തുകൾ ഉണ്ടായിക്കോട്ടെ, അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കൂലോ. ഭഗവാന്റെ ദർശനം മുഴുവൻ ഞങ്ങൾക്ക് ആപത്തിൽ നിന്നുള്ള രക്ഷയായിട്ട് മാറൂലോ. അപ്പോഴേ ഭഗവാൻ വരൂച്ചാൽ എന്നാ ആപത്ത് മതി. അതല്ല ആപത്തൊന്നും ഇല്ലാതെ കണ്ട് തന്നെ ഭഗവാനെ കാണാൻ സാധിക്കിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് ആപത്ത് വേണ്ട.
ആപത്ത് ഞങ്ങൾക്ക് പ്രാരബ്ധമായിട്ട് അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ അത് വേഗം വേഗം വന്നോട്ടെ. അപ്പോൾ ഒക്കെ ഭഗവാൻ എൻ്റെ രക്ഷയ്ക്കായിട്ട് മുമ്പിലേക്ക് വരുന്നുണ്ട്, ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ഭഗവാൻ മുമ്പിലേക്ക് വരുന്നുണ്ട്. അപ്പം എന്നാൽ ആപത്തുകൾ വേഗം വേഗം തന്നോളൂ. ഇനി ഭഗവാൻ ആപത്തുകൾ തരുമ്പോൾ മാത്രമേ വരുള്ളൂ എന്നൊരവസ്ഥ ഇങ്ങനെയാണെങ്കിൽ അത് വേഗം കഴിഞ്ഞാലും എന്നാൽ വേഗം വേഗം അത് തീരുമല്ലോ. അതേപോലെ എപ്പോഴൊക്കെയാണോ ആപത്തുകൾ ഉണ്ടാവുന്നത് അപ്പോൾ മാത്രമേ ഭഗവാനെ കാണുള്ളൂ എങ്കിൽ എന്നാൽ എനിക്ക് ആപത്തുകളെ വേണം. ഭഗവാൻ ആപത്തില്ലാത്ത സമയത്ത് വരില്ല വെച്ചാൽ പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് ഭഗവാനെ കാണലാണ് ആവശ്യം. ആപത്തിലേ കാണുള്ളൂ വെച്ചാൽ എന്നാ അപ്പോൾ മതി. അപ്പോൾ എന്നാ എപ്പോഴും ആപത്ത് വേണം, എന്നാൽ എപ്പോഴും ഭഗവാനെ കാണാലോ. ആപത്തുകളെ തന്നിട്ട് ഭഗവാൻ ഈ പ്രാരബ്ധത്തെ തീർക്കാൻ വേണ്ടിയിട്ട് ആപത്തുകളെ തന്നിട്ട് രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ വരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഫലത്തെക്കുറിച്ച് ഞങ്ങൾ നല്ലോണം ബോധവാന്മാരാണ്. എന്താ അത്? ഭഗവാനെ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ തന്നെ സംസാരത്തെ തീരും. എപ്പോഴൊക്കെ ആപത്തുകളുണ്ടോ അപ്പോഴൊക്കെ ഭഗവാനെ കാണാൻ സാധിക്കുമ്പോൾ ഭഗവാൻ എത്ര തവണ വന്നാലും ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നീടൊരു ജന്മം ഞങ്ങൾക്ക് ചിന്തിക്കുകയേ വേണ്ടല്ലോ. എല്ലാ സമയത്തും ഭഗവാൻ ഒപ്പം ഉണ്ട് എങ്കിൽ അതിൽ കൂടുതൽ പുണ്യം എന്താ വേണ്ടത്? അപ്പൊ അതുകൊണ്ട് ആപത്തുകൾ ഉണ്ടെങ്കിലേ ഭഗവാൻ വരുള്ളൂ വെച്ചാൽ ആപത്തുകൾ തന്നുകൊണ്ടിരിക്കണം. അപ്പോഴൊക്കെ ഭഗവാൻ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് സമ്പത്തായാലും ഞങ്ങൾക്ക് വിരോധമില്ല, ആപത്തായാലും ഞങ്ങൾക്ക് വിരോധമില്ല. ഭഗവാൻ ഒപ്പം ഉണ്ടാവണം. ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ സാരം എന്താ? നമ്മൾ സദാസമയത്തും സമ്പത്തിലായാലും ആപത്തിലായാലും ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഇരിക്കണം. നമ്മൾ ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെ ആപത്തിൻ്റെ ഒരു അനുഭവത്തെ തന്നാലേ നമ്മൾ ചെയ്യുള്ളൂ എങ്കിൽ അപ്പോൾ നമുക്ക് ആപത്ത് തന്നോട്ടെ. ഈ ഒരു ഭാവം നമ്മിലുണ്ടാവുകയും വേണം. എന്താ വേണ്ടത്? ആപത്ത് വേണമെന്നാണോ? അല്ല, ഭഗവാനെ എപ്പോഴും കൂട്ടുകിട്ടണം. ഭഗവാൻ എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവണം. ഭഗവാൻ ഇല്ലാഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പോലും സാധിക്കില്ല. നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല, കിടന്നുറങ്ങാൻ പറ്റില്ല. ഭഗവാൻ നമ്മുടെ കൂടെ ഇല്ലാച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാഗവതന്മാരുടെ പ്രത്യേകത അതാണ്. ഭഗവാൻ എപ്പോഴും കൂടെ വേണം. സ്മരണയിൽ വേണം, മുമ്പിൽ പുസ്തകം വേണം. നമ്മളെ ചെവിയിൽ ഈ മൊബൈലിൽ കേൾക്കണതായാലും വേണ്ടില്ല, TV-യിൽ കേൾക്കണതായാലും വേണ്ടില്ല, എന്തെങ്കിലും ഭഗവത് സ്മൃതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. നമ്മൾ വല്ലവരുമായിട്ട് വർത്തമാനം പറയുമ്പോൾ മിഥ പരസ്പരം വർത്തമാനം പറയുമ്പോൾ ഭഗവത് സ്മൃതികളാണ് പറയുക. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ കൺമുമ്പിലുണ്ടായാലും വേണ്ടില്ല, മനസ്സിലുണ്ടായാലും വേണ്ടില്ല, കൂടെ ഉണ്ടാവണം.
അത് സമ്പത്തിലും വേണം, ആപത്തിലും വേണം, ഉറങ്ങുമ്പോൾ കൂടി വേണം, സ്വപ്നത്തിലും ഭഗവാൻ വേണം. സ്വപ്നം കൃഷ്ണനാവണം. വിപദഃ സന്തു, ആപത്ത് സംഭവിച്ചോട്ടെ. നഹ, ഞങ്ങൾക്ക് ആപത്ത് സംഭവിച്ചോട്ടെ. ശശ്വത്, എപ്പോഴും സംഭവിച്ചോട്ടെ. തത്ര തത്ര, അവിടെ അവിടെ അതാത് സമയങ്ങളിൽ ആപത്തുകൾ ഉണ്ടാവുന്ന സമയത്ത് മുഴുവൻ ജഗദ്ഗുരോ, ജഗത്തിന്റെ ഗുരു. ഇവിടെ എന്തിനാ ജഗത്തിന്റെ ഗുരോ എന്ന്? വേറെ എത്രയോ നാമങ്ങളുണ്ട് ഭഗവാന്. 4 അക്ഷരമുള്ള എത്രയോ നാമങ്ങളുണ്ട്. ജഗത്തിന്റെ ഗുരുവായിട്ടുള്ള ഭഗവാൻ തന്നെ ഞങ്ങൾക്ക് ആപത്ത് തരണമെന്ന് പറയാനുള്ള കാരണം എന്താ? ആപത്ത് വരുമ്പോൾ ഞങ്ങൾ ഭഗവാനെ സ്മരിക്കുന്നു. ഇതേപോലെ എല്ലാവരും ആപത്ത് അനുഭവിപ്പിച്ചിട്ടെങ്കിലും ഭഗവാനെ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ടിരിക്കണം എന്നിട്ടോ കുന്തിയുടെ ആവശ്യം. എല്ലാവരും ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് എപ്പോഴും വസിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാനെ ഇനി അങ്ങ് ആപത്ത് കൊടുത്താലും വിരോധമില്ല ഞങ്ങൾക്കെല്ലാവർക്കും. അവിടെ കുന്തി തൊട്ട് നമ്മളെല്ലാ ഭാഗവതന്മാർക്കും ഒരേപോലെ തന്നെ. എന്തിനു വേണ്ടിയിട്ടാ? ഭവതോ ദർശനം യത് സ്യാത് അപുനർഭവ ദർശനം. അപ്പോ എപ്പോഴാണോ ഭവതോ ദർശനം, ഭഗവാനാകുന്ന ശ്രീകൃഷ്ണന്റെ ദർശനം നമ്മിൽ ഉണ്ടാകുന്നത്, സ്മരണയുണ്ടാകുന്നത്, കഥയായിട്ടോ ലീലയായിട്ടോ രൂപമായിട്ടോ നാമായിട്ടോ ധാമായിട്ടോ വൈകുണ്ഠായിട്ടോ എന്തായാലും വേണ്ടില്ല, നമ്മുടെ സ്മൃതിയിൽ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഇതാ ഫോട്ടോ കാണാനുണ്ട്. ഏത് ഭാവത്തിലാ ആയിക്കോട്ടെ, ഭദ്രകാളിയായാലും ശരി, ഭഗവാനായാലും ശരി, ദേവിയായാലും ശരി, രാമനായാലും ശരി, ഗണപതിയായാലും ശരി, നമുക്കൊക്കെ ഒരുപോലെയാ. ഭഗവാൻ തന്നെയാണ് അത് മുഴുവൻ ശ്രീകൃഷ്ണ, മുഴുവൻ ശ്രീകൃഷ്ണ. അങ്ങനെയുള്ള ഭവതോ ദർശനം, ഭഗവാന്റെ ഈ ദർശനം നമുക്ക് കിട്ടുമ്പോൾ യത് സ്യാത്, അത് എപ്പോഴാ കിട്ടുക? വിപദ സന്തു, ആപത്തിലുള്ള വെച്ചാൽ ശരി, അല്ല ആപത്തിൽ മാത്രമല്ല സമ്പത്തിലാണെങ്കിൽ സന്തു ആയിക്കോട്ടെ, അപ്പോഴായാലും മതി. പക്ഷേ ഇത് എപ്പോഴും കിട്ടണം ഭഗവാന്റെ ദർശന സ്പർശനം. അത് കേട്ടിട്ടായാലും വേണ്ടില്ല, കണ്ടിട്ടായാലും വേണ്ടില്ല, ഇനി പുസ്തകം പാരായണം ചെയ്യുമ്പോഴായാലും വേണ്ടില്ല, നമ്മുടെ ഉള്ളിലെ ഈ സ്മൃതി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ 10 ഇന്ദ്രിയങ്ങളിലൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ ഇപ്പൊ സ്വാദ പ്രസാദം, ഗുരുവായൂരപ്പന്റെ പഞ്ചാര പായസം ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വന്നു എന്ത്? ഗുരുവായൂരപ്പന്റെ പഞ്ചാര പായസം കഴിക്കുമ്പോൾ, ഗുരുവായൂരപ്പന്റെ വെണ്ണയും പാലും കഴിക്കുമ്പോൾ, ഗുരുവായൂരപ്പന്റെ കളഭം നമ്മൾ കുറിയിടുമ്പോൾ, അപ്പോൾ ഒക്കെ നമുക്ക് എന്തുണ്ട്? ഭഗവാന്റെ സ്മൃതിയുണ്ട്. ആ തുളസിപ്പൂവ് ചൂടുമ്പോൾ ഈ ഭഗവാന്റെ സ്മൃതി ഉണ്ടാവണം എന്നുള്ള ഇവിടുത്തെ ആവശ്യം അതാണ്. ഭഗവാന്റെ സ്മൃതി ഉണ്ടാവണം. അപുനർഭവദർശനം ആണ്. വീണ്ടും ഒരു സംസരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരാത്ത വിധം ഞങ്ങളെ രക്ഷിക്കും ഭഗവാൻ. അതുകൊണ്ടാ. അപ്പൊ കുന്തിക്ക് മാത്രമല്ല, പാണ്ഡവർക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കുന്തിയുടെ ഈ സ്തുതി. അതുകൊണ്ട് കൃഷ്ണ, അങ്ങയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമ പങ്കജനാഭായ. വേറൊന്നും നമുക്ക് പറയാറില്ല. നമുക്ക് ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. ഒന്നുകിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ പുസ്തകത്തിലായാലും വേണ്ടില്ല, വായിച്ചുകൊണ്ടായാലും വേണ്ടില്ല. അത്രയും സമയം നമ്മൾ വേറൊന്നും ചിന്തിക്കില്ലല്ലോ. വേറൊന്ന് ചിന്തിക്കുന്നതാണ് ആപത്ത്. ഭഗവത് സ്മൃതി ഉണ്ടെങ്കിൽ അത് സമ്പത്താണ്. ഭഗവത് സ്മൃതി നമ്മിൽ നിന്നും അകന്നു പോയെങ്കിൽ അത് ആപത്താണ്. വിപദ് വിസ്മരണം വിഷ്ണോഹോ തൽ സ്മൃതി സമ്പത്തി കാരണം. അപ്പം അതുകൊണ്ട് കുന്തി പറയാണ്, വിപദ സന്തു ന ശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യത് സ്യാദ് അപുനർഭവ ദർശനം. ഭഗവാന്റെ ദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ജന്മം വേണ്ടി വരില്ല. ഈ ജന്മത്തിലെ മുഴുവൻ വിഷമങ്ങളും ഇല്ലാണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഭഗവാൻ സഹായിക്കും, പ്രാരബ്ധം തീരുകയും ചെയ്യും. അപ്പോൾ ഭഗവാന്റെ ദർശനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സമ്പത്തിലും ഞങ്ങൾക്കുണ്ടാവണം, ആപത്തിലും ഞങ്ങൾക്കുണ്ടാവണം. എപ്പോ എപ്പോ ഒക്കെ ആപത്തുണ്ടോ അപ്പോ അപ്പോ ഒക്കെ ഭഗവാൻ നമ്മുടെ മുമ്പിലേക്ക് വരും എന്നതുകൊണ്ട് ആപത്തുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. ഈ ആപത്തും സമ്പത്ത് തന്നെയാണ്, അങ്ങനെ ഞങ്ങൾ കണക്കാക്കിക്കോളാം. ഉദ്ദേശം ഇതാണ്, എല്ലാവരിലും ഭഗവത് സ്മൃതി സദാസമയത്തും ഉണ്ടാവണം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്മരണ, കർമ്മേന്ദ്രിയങ്ങളിലൂടെ ആയിക്കോട്ടെ, അതേപോലെ മനോബുദ്ധിയുടെ അഹങ്കാര ചിത്തത്തിലും ഭഗവാൻ ഉണ്ടാവണം. സ്മൃതി ഉണ്ടായാൽ മതി, എന്നാൽ പിന്നെ പേടിക്കാനില്ല. അപ്പൊ നേരിട്ട് കാണൽ അത്ര എളുപ്പമല്ല. ഇനി ഭഗവാന്റെ ഈ പ്രസാദങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഭക്തന്മാരെ കണ്ടുകൊണ്ട് പരസ്പരം സംസാരിക്കുന്നത് ഫോട്ടോ കണ്ടിട്ടായാലും വേണ്ടില്ല, മനസ്സിൽ ആ സ്മൃതി വരികയാണ്. എല്ലാവരിലും ഈശ്വരനെ കാണാനുള്ളൊരു താല്പര്യം നമുക്കുണ്ടാവും. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാലേ മരത്തിലും കാണും. അപ്പോൾ മരം തുളസിയായിട്ടോ ആലായിട്ടോ ആണ് നമ്മൾ കാണുക. അതേപോലെ തിര്യക് ജാതികളെ പശുവർക്കായാലും ശരി, ആനയെ ഗജേന്ദ്രനായാലും ശരി എന്നർത്ഥം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഭക്തനെയും ഭഗവാനെയും ഒരേപോലെ ആശ്രയിക്കാൻ സാധിക്കുന്നു. അത് എങ്ങനെയായാലും വേണ്ടില്ല, സമ്പത്തിലായാലും വേണ്ടില്ല, ആപത്തിലായാലും വേണ്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാ വേണ്ടത്? നമ്മളിപ്പോൾ സുഖിച്ചിരിക്കുക. ഇങ്ങനെ സുഖിച്ചിരിക്കുന്നവർക്ക് ഭഗവാനെ സ്മരിക്കാൻ വളരെ എളുപ്പമാണ്. അത് ചെയ്യാത്തത് നമ്മുടെ ദോഷ. അപ്പോൾ ആ നമുക്ക് ഈ ദോഷം വരാതിരിക്കാൻ നമ്മൾ അത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുക, ഭഗവാനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കുക.
വിപദഃ സന്തു ന ശശ്വത് തത്ര തത്ര ജഗൽഗുരോ ഭവതോ ദർശനം യത് സ്യാദ് അപുനർഭവദർശനം. ഇനി കുന്തിദേവി അതിന്റെ ഒരു നിർവചനം പറയുകയാണ് 27-ാമത്തെ ശ്ലോകത്തില്. ജന്മൈശ്വര്യ ശ്രുതശ്രീഭിരേധമാനമദഃ പുമാൻ നൈവാർഹത്യഭിധാതും വൈ ത്വാമകിഞ്ചന ഗോചരം. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഒരവസ്ഥയാണ്. നമ്മളൊക്കെ സ്വതേ ഭാഗവതന്മാരെ സുഖിച്ചാണ് കഴിയുന്നത്. ചിലർക്ക് സമ്പത്തുണ്ടാവും, ചിലർക്ക് സമ്പത്തുണ്ടാവില്ല. ചിലർക്ക് ജീവിതത്തിൽ നല്ല സുഖം ഉണ്ടാവും. അതേപോലെ കുടുംബത്തിലെല്ലാവരും നല്ല സാത്വികരായിട്ടുണ്ടാവും. ചെയ്യുന്ന ജോലി വളരെ സംതൃപ്തിയോട് കൂടിയിട്ട് ധാരാളം സമ്പത്തൊക്കെ കിട്ടുന്നതായിട്ടുള്ള ജോലിയാവും. അങ്ങനെ ഓരോരുത്തർക്ക് ശരീരത്തിനും സുഖമുണ്ട്, മനസ്സിനും സുഖമുണ്ട്, സംഘസുഖമുണ്ട്, സ്വീകരിക്കുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെ പലർക്കും ഭാഗവതന്മാർക്ക് പല വ്യത്യസ്തമായിട്ട് അനുഭവങ്ങളാണ്. സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. അപ്പൊ അതില് ഈ ജന്മ ഐശ്വര്യ ശ്രുത ശ്രീഭി, ജനനം കൊണ്ട് ജന്മം, ഐശ്വര്യം നമ്മുടെ കയ്യിലുള്ള സമ്പത്താദി കാര്യങ്ങളൊക്കെ, അതേപോലെ ശ്രുതം നമ്മുടേതായിട്ടുള്ള ഈ പരമ്പര തൊട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ നമ്മളെ പറ്റി ഓരോരുത്തർ പറയുന്നത്, അപവാദങ്ങളുണ്ടാവും, അതേപോലെ അയാൾ നല്ലതാണ് കേട്ടോ ഇതും പറയുന്നത് കേൾക്കും. രണ്ടും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഏതാ കൂടുതൽ? 99% നല്ല കാര്യങ്ങൾ പറയുന്ന ആ ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. 99% ചീത്തയും 1% നല്ലതാണെന്ന് വെച്ചാലോ നമുക്കൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഈ നല്ല കുലത്തിൽ ജനിക്കുക, നല്ല പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവുക, അത് സാത്വിക ഭാവത്തിലാവുക, ഐശ്വര്യം ധാരാളം ഉണ്ടാവുക, ശ്രീ ഇത് നല്ലോണം ഉപയോഗിക്കാനുള്ള കഴിവുണ്ടാവുക. അപ്പോൾ ശ്രുത ശ്രീഭി, നല്ല നല്ല യശസ്, നല്ല യശസ്സാണ് സദ്യശസ്. ദുര്യശസ്സും ഉണ്ടാവും, സദ്യശസ്സും ഉണ്ടാവേ. അപ്പോൾ സദ്യശസ്സായിട്ട് കിട്ടുക വലിയ ഭാഗ്യം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ അഹങ്കാരത്തിന് കാരണമാവും. ഇപ്പം നല്ലോണം ഭാഗവതം വ്യാഖ്യാനിക്കാൻ കഴിയുന്നു, അഹങ്കാരിച്ചാൽ കഴിഞ്ഞു. 4-5 പുസ്തകങ്ങളൊക്കെ എഴുതി അഹങ്കരിച്ചാൽ കഴിഞ്ഞു. അപ്പോൾ എന്നെ എല്ലാവരും ബഹുമാനിക്കണം, ഞാൻ ഇങ്ങനെ എനിക്കൊരു തോന്നലുണ്ടായാൽ എന്റെ കാര്യം കഴിഞ്ഞു, പിന്നെ ഞാനില്ല, ഞാൻ മരിച്ചു, പിന്നെ ഈ ജഡം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെയുള്ളത് അഹം വരാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഭഗവാനെ മറക്കും. അങ്ങനെ വരരുത്. ജന്മം കൊണ്ട് ബ്രാഹ്മണനാപ്പം ഞാൻ, ഐശ്വര്യം, അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, പട്ടിണിയൊന്നും കിടക്കണ്ട. അതുപോലെ ശ്രുതം, അത്യാവശ്യം യശസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ശ്രീഭി, ഇത് അനുഭവിക്കാനുള്ള യോഗങ്ങളും കാണാനുണ്ട്. അപ്പോൾ ഇത് അഹങ്കാരത്തിന് കാരണമാവും. അത് വരരുത്. ഭാഗവതന്മാർക്ക് ഒരിക്കലും വരാൻ പാടില്ല. ഞാൻ ബാക്കിയുള്ളവരെ പോലെ ഒന്നല്ല. ഞാൻ എന്റെ വീട്ടിൽ എന്റെ മറ്റേ തേവാരങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ചായയൊക്കെ കുടിക്കുള്ളൂ. എനിക്ക് ചായ കുടിക്കാൻ ധാരാളം ഉണ്ട്, അതുകൊണ്ടായി തേവാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കണം. അതേ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നത് പണിക്കാരാണ് എങ്കിൽ, സെർവൻസ് ആണ് എങ്കിൽ, അവർക്ക് എന്നെ പോലെ പറ്റുമോ എന്ന് ചിന്തിക്കാറുണ്ടോ? എന്റെ വീട്ടിൽ എനിക്ക് ചായ ഉണ്ടാക്കി തരാനും ചോറുണ്ടാക്കി തരാനും ആളുണ്ട്, ഞാൻ സമ്പന്നനാ. പക്ഷേ എനിക്കിത് ഉണ്ടാക്കി തരണയാൾക്ക് ഇതൊന്നുമില്ല. അയാൾ പാവം, അയാൾ എന്തൊക്കെയോ ചെയ്യണു കാശിന് വേണ്ടിയിട്ടാണ്. അയാൾ ഉണ്ടാക്കി തരുകൊണ്ടാണ് എന്റെ ഈ തേവാരം കഴിഞ്ഞിട്ട് എനിക്കത് കഴിക്കാൻ പറ്റണതേ.
എൻ്റെ കാശ് എനിക്കെടുത്ത് കഴിക്കാൻ പറ്റില്ല. ഞാൻ മാർക്കറ്റിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചാൽ അത് കഴിക്കാൻ പറ്റില്ല. മാർക്കറ്റിൽ നിന്ന് മറ്റേ ഹോട്ടലിൽ നിന്നാണ് കൊണ്ടുവന്നു വെച്ചാൽ അത് ഉണ്ടാക്കണ വെച്ചാൽ ഒരാളവിടെ വേണം. അയാൾ എൻ്റെ സെർവൻ്റ്. ആ സമയത്ത് ഞാൻ കേമനും അയാൾ മോശക്കാരനായാൽ ഞാൻ മരിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കണ വെച്ചാൽ കുഴപ്പമില്ല. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചായ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചായപ്പൊടി വേണ്ടേ, തേയില, അതിൻ്റെ ഏതെല്ലാം പ്രോസസ്സ് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കയ്യിലെത്താൻ. കുറച്ച് കുറച്ച് വിഷമൊക്കെ ചേർത്തിട്ട് പഞ്ചസാര കുറച്ച് അങ്ങനെയൊക്കെയാണല്ലോ നമുക്ക് കിട്ടുക. പക്ഷെ ഇതിനൊക്കെ ആൾ വേണേ. അപ്പോൾ ഞാൻ കേമനല്ല, തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 10 മണിക്ക് ഞാൻ ചായ എടുക്കുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചായ ഉണ്ടാക്കി തരാൻ ചായ അവിടെ എത്തണ്ടേ? ഈ സാധനങ്ങൾ റോ മെറ്റീരിയൽസ് അവിടെ എത്തണ്ടേ? അത് ഉണ്ടാക്കി തരണ്ടേ ഒരാള്? അയാളുടെ സേവനം ഇല്ലാഞ്ഞാൽ നമുക്ക് ഈ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല. അതാണ് ഭാഗവത തത്വം. അതിനെ അറിഞ്ഞില്ല വെച്ചാൽ ഭാഗവതനല്ല. ഞാൻ ഈ ചിട്ടയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് എനിക്ക് ബിഫോർ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ, ഇതിൻ്റെ പിൻബലം മുഴുവൻ എനിക്കുണ്ട്. ഈ പിൻബലം ഇല്ലാത്തവര് അത് പിൻബലമായിട്ട് ചെയ്ത് കൊടുക്കേണ്ട ആ രീതിയിലിരിക്കുന്നത് അത് അവരുടെ യോഗം, ഇത് നമ്മുടെ യോഗം. അനുകമ്പയാണ് വേണ്ടത് അവിടെ. നമുക്കിത് സാധിക്കണമല്ലോ ഭഗവാനെ. ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമുണ്ട് മനസ്സിലാക്കാൻ. ഒരു പക്ഷേ നമ്മൾ ഈ സ്തുതിക്കുന്ന, നമ്മൾ ചെയ്യുന്നതായിട്ട് തേവാരത്തിൻ്റെ മുഴുവൻ ഫലവും നമുക്ക് ചായ ഉണ്ടാക്കി തരുന്ന, ചോറുണ്ടാക്കി തരുന്ന ഈ സാധുവിനാണ് ഭഗവാൻ കൊടുക്കുക. നമ്മളാ ചെയ്തത്, ഫലം ആ സാധുവിനാ കിട്ടുക. അതിന് നമുക്കൊരു പ്രതിഫലമുണ്ട്, അത് നമുക്ക് കിട്ടുകയും ചെയ്യും. അതേ നമുക്ക് കിട്ടുള്ളൂ, തെറ്റിദ്ധരിക്കണ്ട. കാശായിട്ടല്ല കിട്ടുക, ദക്ഷിണ ആരും തരുന്നില്ല. പക്ഷേ ഇത് കിട്ടും, ഇതിന് മൂല്യമുണ്ട്, ദക്ഷിണയേക്കാൾ കൂടുതൽ മൂല്യമുണ്ട്. നമ്മൾ ചെയ്ത ഈ പുണ്യത്തെ അവർക്കാണ് ഭഗവാൻ കൊടുക്കുക. ഇതറിയണം, അതാണ് ഭാഗവതം. അതില്ലെങ്കിൽ നമ്മൾ അഹങ്കാരികളാവും, നമ്മൾ നശിക്കും. ഈ വൃഥാവാദം പോലും തെറ്റാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സ്വസ്ഥമാക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഞാൻ ചായ കുടിച്ചിട്ടേ ചെയ്യാറുള്ളൂ, എനിക്ക് അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. കാരണം മറ്റൊരാളെ ഞാൻ ആശ്രയിക്കുന്നില്ല. മറ്റത് വേണ്ടി വരും. കാരണം അവനവൻ്റെ തേവാരൊക്കെ കഴിഞ്ഞ് പണിയെടുക്കാൻ പോകുന്ന നിലയ്ക്ക് ചായപ്പൊടി പൊട്ടിക്കുകയാണ്, ചായയുടെ ഇല പൊട്ടിക്കുകയാണ്, അത് ഫാക്ടറിയിലൂടെ വന്നതൊക്കെ ശരിയാ. അത് രണ്ടാമത്തെ ഒരു ഭാവമാണ്. കാരണം അതിന് ഈ രാവിലെ നേരത്തെ വേണ്ട.
ഓരോത്തിനും സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വയം പര്യാപ്തമാവണമെങ്കിൽ, അന്യരെ ആശ്രയിക്കാത്ത രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ, സന്യാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വതേ അതിലാ വിടാ. നാം തന്നെ ചെയ്യണം സകലതും. നമുക്ക് തീരെ പറ്റാത്തത് മാത്രമേ മറ്റൊരാളെ കൊണ്ട് ആശ്രയിക്കാവൂ. വളരെ മനസ്സിരുത്തണം, ഇല്ലെങ്കിൽ പഴിക്കും. സന്യാസം എന്നുള്ളത് വലിയ വലിയ പ്രശ്നമാണ്. നമ്മളൊക്കെ ഗൃഹസ്ഥന്മാരാണ്, നമുക്ക് ഈ വക പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മൾ ഭാഗവതന്മാരാണ്, ഉപാസനയ്ക്ക് അതിന്റെതായ എല്ലാ ഫലങ്ങളുമുണ്ട്. പക്ഷേ ഞാൻ അതിൽ അഭിമാനിച്ചാൽ തെറ്റുകാരനായി. ഞാൻ ഇതൊക്കെ ചെയ്തോട്ടെ, രാവിലെ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്. രാവിലെ കുളിക്കാതെ അല്ലെങ്കിൽ ഒരിടം ചെയ്യാതെ കണ്ട് അങ്ങനെയൊന്നുമല്ല വേണ്ടത്. രാവിലെ നേരത്തെ കുളിച്ച് തേവാരമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ആ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അത് ഉണ്ടാക്കി തരാൻ ഒരാളെ വെച്ച് വെച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഇത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ് ഞാൻ സ്വയം ഇത് അഭിമാനിച്ചു വെച്ചാൽ അത് അഹങ്കാരമായി, അത് വലിയ പാപമാണ്. പാപം എന്ന് വെച്ചാൽ എങ്ങനെയാ? ഞാൻ പാപമൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ തോന്നൽ എന്നിൽ പാപിയാവ ഒരു കാരണമാക്കി തീർത്തു. അടുത്ത ജന്മത്തിൽ ഞാൻ അതേ സർവൻ്റാവും. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താ? ഈ നാരദൻ കുട്ടിക്കാലത്ത് 5 വയസ്സുള്ള ഉണ്ണി ഈ മഹർഷിമാർക്ക് ചെയ്തു കൊടുത്ത സേവനം പോലെ ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്ന് വരാം. നാരദന് ദോഷമൊന്നും പറ്റിയില്ല. നാരദൻ നാരദനായിട്ട് മാറി, ഭഗവാന്റെ ദർശനവും കിട്ടി, ദാസി ജന്മം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ അഭിമാനിച്ചാൽ കുടുങ്ങി. അഭിമാനിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ചെയ്യണതൊക്കെ ശരിയാ, ഭാഗവതന്മാർ തന്നെയാ. പക്ഷേ ചെയ്യുന്നത് ഇത് കർത്താവ് ഞാനാണ് എന്ന് എപ്പോ തോന്നിയോ, അതേപോലെ അവരേക്കാൾ മീതെയാണ് ഞാൻ എന്ന് തോന്നിയോ, അവിടെ പഴച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞു ഓഡിയൻസിനെ നമസ്കരിക്കണമെന്ന്. ഈ ദാസന്മാരെ നമ്മൾ ആശ്രയിക്കുക, അത് നമസ്കാരഭാവ. അപ്പോൾ ഈ തരുന്നതായിട്ടുള്ള ഇത് സേവനമാണ്. അവർ പൈസക്കാണ് ചെയ്യണത്. നമ്മൾ അത് കൊടുക്കുമ്പോൾ നമുക്ക് ദക്ഷിണയായിട്ടാണ് കിട്ടുക. ഈ ദക്ഷിണ കിട്ടിയില്ല വെച്ചാൽ അത് പറയാൻ ഞാൻ ഉണ്ടാവില്ല. കാരണം എനിക്ക് ഊണ് കഴിക്കണമെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുന്നാലേ എനിക്ക് ഊണ് കഴിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുട്ടിയുടെ ഫീസ് കൊടുക്കണമെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട ചിലവുകൾ, സാധനങ്ങൾ വാങ്ങണമെങ്കിൽ അവിടെ ഞാൻ ഭാഗവതന പറഞ്ഞ് ചെന്നാൽ കാശ് സാധനം കിട്ടില്ല. അപ്പം നിങ്ങൾ ദക്ഷിണ തരാതെ കണ്ട് എനിക്കൊന്നും കൂട്ടിയാൽ പറ്റില്ല. ഞാൻ പൈസ കൊടുക്കാതെ കണ്ട് എൻ്റെ സർവൻസ് എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തു തരില്ല.
എൻ്റെ ഗുരുക്കന്മാർക്ക് ദക്ഷിണ കൊടുക്കാതെ കണ്ട് എനിക്ക് അവർ വിദ്യ തരില്ല. ഇത് പരസ്പരം പൂരകമാണ്. ഞാൻ ഒരാൾക്കൊരു പൂജ ചെയ്തു കൊടുത്തപ്പോൾ പൂജയ്ക്ക് ദക്ഷിണൊന്നും കൊടുക്കാറില്ല ഞങ്ങൾ എന്ന് പറഞ്ഞു. വിരോധമില്ല പറഞ്ഞു. എനിക്ക് ദക്ഷിണ വേണമെന്ന് പറഞ്ഞു. ഞാൻ തരില്ല അച്ഛൻ എന്താ ചെയ്യാ ചോദിച്ചു വാങ്ങിയാലാണ്. സംഖ്യ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞു വന്നൊരു സാരം ഇതാണ്. മറ്റേ തിരുമേനി അങ്ങനെയല്ല. അത് ശരിയാണ്, തിരുമേനിക്ക് ഭാര്യയില്ല, കുട്ടികളുമില്ല, വീട്ടിലിഷ്ടം പോലെ സ്വത്തുണ്ട്, ചെന്നിരുന്നാൽ ചോറ് റെഡിയാ. എനിക്കത് പറ്റില്ല, എൻ്റെ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എനിക്കുണ്ട്. അപ്പോൾ ഈ കാര്യം പരസ്പര പൂരകമാണ് എന്ന് ധരിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ കേമനാണ് എന്ന് ധരിച്ചാൽ പോയി. ഞാൻ ഇതൊക്കെ ചെയ്തിട്ടേ ഇത് ചെയ്യൂ, ഇത് പിൻബലം ഉണ്ടായതുകൊണ്ടാ, ഈ കാപ്പിയും പലഹാരം ഉണ്ടാക്കി തരാൻ ആളുണ്ടായതുകൊണ്ടാ, അല്ലെങ്കിൽ അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ ജന്മം, ബ്രാഹ്മണ ജന്മം, ഐശ്വര്യമുണ്ട്, എനിക്ക് നല്ല യശസ്സുണ്ട്, എനിക്ക് ഇത് അനുഭവിക്കാനുള്ള ശ്രീയുണ്ട്. അനുഭവിക്കാനുള്ള ശ്രീത്വം എന്നുള്ളത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എനിക്കിപ്പോൾ അസുഖങ്ങളൊന്നുമില്ല, പഞ്ചാരട്ട ചായ കുടിക്കാം, അരിയാഹാരം കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ജന്മ ഐശ്വര്യ ശ്രുത ശ്രീഭിഹി, ഇതുകൊണ്ട് ഏധമാനമജ, ഏധ എന്ന് വെച്ചാൽ വർദ്ധിക്കുക, കൂടുതലാവുക, അഭിമാനം, അത് മതമായിട്ട് അഹങ്കാരമായിട്ട് തീരും, അത് വരരുത്. ഏധമാനമജ പുമാൻ, ഈ ജീവൻ, അവിടെ എന്നെ പോലെയുള്ള ഒരു ജീവൻ അകിഞ്ചന ഗോചരം, അകിഞ്ചനന്മാർക്ക് കാണാൻ കഴിയുന്ന അകിഞ്ചനത്വം വേണം. എല്ലാമുണ്ട് എന്നാലും എനിക്കൊന്നും വേണ്ട. നിഷ്കിഞ്ചനന്മാർ, അതായത് ഒരു പ്രവൃത്തിയും ചെയ്യാതെ കണ്ട് അങ്ങനെ ആയാലും വയ്യ, എല്ലാ പ്രവൃത്തിയും ചെയ്യും വേണം, ഞാനതിനെ കർത്താവായിട്ട് അതിന് വേണ്ടി. അപ്പൊ അംബരീഷനെ പോലെ രാജ്യം മുഴുവൻ അങ്ങനെ, രന്തിദേവനെ പോലെ രാജ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെയാ, പക്ഷേ പട്ടിണിയാണ് 48 ദിവസം. രാജ്യത്തിനടുത്ത് കൊണ്ടുപോയിക്കാൻ അദ്ദേഹത്തിന് പറ്റായിട്ടല്ല, പക്ഷെ അത് പാടില്ല. 6-ൽ 1 പാടൂ. ഈ 6-ൽ 1 കിട്ടിയത് 100ഉം 6ഉം ദാനം ചെയ്തേ, അതുകൊണ്ടാണ് പട്ടിണിയായത്. ആകെ ഇത്തിരി കിടക്കാനും ഇരിക്കാനും നല്ല സ്ഥലമൊക്കെ വേണ്ടൂ, അതൊക്കെ ഇപ്പോഴും കയ്യിലുണ്ട് കാട്ടിലാണെങ്കിലും. പക്ഷെ ആഹാരമില്ല, വെള്ളം പോലും ഇല്ല. അപ്പോൾ ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ടു. എന്താ വരം വേണ്ടെന്ന് ചോദിക്കണ്ടായില്ല, കൊടുത്തു. അങ്ങനെയാണ് അദ്ദേഹം രാജ്യം ഉപേക്ഷിച്ചു, മുക്തി നേടി രന്തിദേവൻ. എന്താ വരം വേണ്ട ചോദിക്കലുണ്ടായില്ല, വരം മുക്തിയായിട്ട് കൊടുക്കൽ കഴിഞ്ഞു. അതാണ് നിഷ്കിഞ്ചനൻ, അകിഞ്ചനന്മാര്. പിന്നെയോ ത്വാം അങ്ങയെ, അഭിധാതും വൈ, എന്ത് അഭിധാതും നന്നായിട്ട് തന്നെ മനസ്സിലാക്കുക, അതിനെ വിസ്തരിക്കുക, പറയുക, അതിനും കൂടിയും ന ഏവാർഹതി, അവർക്ക് ഇതിന് അർഹതയില്ല. അപ്പോൾ സമ്പത്തുകൾ ധാരാളം ഉള്ളതായിട്ടുള്ള കുടുംബത്തിൽ വലിയ കോടീശ്വരനായിട്ട് ജനിക്കുക, സത്കുലത്ത് ജനിക്കുക, പാരമ്പര്യം ഉണ്ടാവുക, ബ്രാഹ്മണനാവുക, പ്രഭുവാവുക, അതേപോലെ നല്ല ജ്ഞാനമുണ്ടാവുക, മറ്റേ ധനം കൊണ്ട് ചിലപ്പോൾ അഹങ്കാരം ഉണ്ടാവാൻ വളരെ എളുപ്പമാണ്. അങ്ങനെയുള്ള ഒരു ജീവൻ ഈ രക്ഷാസ്ഥാനം ഭഗവാനാണ് എന്ന് അല്ലാതെ കണ്ട് ധരിച്ചു വച്ചാൽ അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ നാമങ്ങളെ ജപിക്കാൻ കൂടി സാധിക്കില്ല. കൃഷ്ണ രാമ ഗോവിന്ദ എന്ന് പറയാൻ പോലും വ്യാഖ്യാതാവ് പറഞ്ഞിരിക്കുക, അങ്ങനെ ജപിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അഹങ്കാരം വർദ്ധിക്കുന്നതായിട്ടുള്ള എന്തൊരു കാര്യമുണ്ടോ അത് ഉണ്ടാവണോണ്ട് വിരോധമില്ല, അതിലെനിക്ക് അഭിമാനം തോന്നരുത്, അതിനു വേണ്ടിയിട്ട് എന്നെ രക്ഷിക്കണം. അതിന് ഞാൻ കൃഷ്ണനെ നമസ്കരിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടേതായിട്ടുള്ളത് മുഴുവൻ നമ്മുടേത് തന്നെയാണ് എങ്കിലും ഭഗവാനാൽ തന്നതാണ് എന്നും അത് വസ്തു എന്നുള്ള നിലയ്ക്കല്ല, ഭാവം എന്ന നിലയ്ക്കും ഭാവഹാവാദികൾ എന്ന നിലയ്ക്കും ഒക്കെ ഭഗവാനാൽ തന്നതാണ്, ഈ അവസരം ഭഗവാനാൽ തന്നതാണ് എന്ന ബോധത്തോടു കൂടിയിട്ട് ഞാൻ ഏറ്റവും താഴെയാണ്, അവരുണ്ടെങ്കിലേ എനിക്ക് കാലുണ്ടെങ്കിലേ നിൽക്കാൻ സാധിക്കുള്ളൂ, കൈയുണ്ടെങ്കിലേ എടുക്കാൻ സാധിക്കുള്ളൂ, കാലുണ്ടെങ്കിലേ നടക്കാൻ സാധിക്കുള്ളൂ, നിൽക്കാൻ സാധിക്കുള്ളൂ, കൈയുണ്ടെങ്കിലേ എടുത്തിട്ട് ആഹാരം കഴിക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഇങ്ങനെ ഈ സ്വീകരണവും കൊടുക്കലും, സ്വീകരിച്ചാലേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും എന്നെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുകയാണ്. ഇത് എന്റെ കേമത്തം കൊണ്ടല്ല, മറ്റുള്ളവർക്ക് എന്റെ കേമത്തം ഇല്ല. ഈ ഭാവം നമ്മിൽ ഒരിക്കലും വരാൻ പാടില്ല. ഇത് കുന്തിദേവി പ്രത്യേകം ഭഗവാനോട് ആവശ്യപ്പെട്ട് നമസ്കരിക്കുകയാണ്. അപ്പം നമുക്ക് എന്താ വേണ്ടത്? ഞാൻ കർത്താവാണ്, ഞാൻ അഹങ്കാരിയാണ് എന്നുള്ള ബോധം മറ്റൊരാൾ പറയരുത്. ആ രീതിയിൽ നമ്മൾ താഴണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്ലോകം, അതിനു വേണ്ടിയിട്ടാണ് ആപത്ത്. അപ്പോൾ ഇതിനെ രണ്ടും കൂടി കൂട്ടിച്ചേർത്തിട്ട് വായിക്കുക. ജന്മൈശ്വര്യശ്രുതശ്രീഭിരേധമാനമദഃ പുമാൻ നൈവാർഹത്യഭിധാതും വൈ ത്വാമകിഞ്ചന ഗോചരം. അപ്പോൾ അവിടെ കൂടുതൽ കൂടുതൽ വായിച്ചാലാണ് ആ നൈവാർഹത്യഭിധാതും അഭിധാതും അഭിധാതും ഇങ്ങനെ വായിച്ച് ഉറപ്പിക്കുക, എന്നാലേ തെറ്റാണ്ട് വായിക്കാൻ പറ്റും. അപ്പോൾ 10 തവണ വായിക്കുക, എന്നിട്ടത് വായിച്ചിട്ട് ഗ്രൂപ്പിലിടുക. ശ്രീ ഹരേ ഗുരു. അപ്പം ആകെ രണ്ടോ നാലാൾ വായിക്കണമെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും വായിക്കണില്ല, വായിക്കുക തന്നെ വേണം. അപ്പം അങ്ങനെ വായിച്ച് ഉറപ്പിക്കാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. പിന്നെ ഈ ആശയത്തെ ഇത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുക. പ്ലേ സ്റ്റോറിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരധ്യായം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതിനെ വെറുതെ കേൾക്കുകയേ വേണ്ടൂ. നിങ്ങൾ പണിയെടുക്കുന്ന സമയത്ത് ഈ മൊബൈൽ ഓണാക്കിക്കൊണ്ട് മറ്റാർക്കും ശല്യമില്ല എന്നുള്ള ഉറപ്പുള്ള ഭാവം നമുക്ക് സ്വതന്ത്രമായിട്ട് കേൾക്കാൻ പറ്റും, മറ്റുള്ള ശ്രദ്ധ നമുക്ക് പോവില്ല. അങ്ങനെയാണെങ്കിൽ ഓരോ അധ്യായത്തിലും ഇതേപോലെ ഒരു അധ്യായം അതിന്റെ ഓരോ എപ്പിസോഡ് ഇതായിട്ടാണ്, ഒരു പ്ലേ സ്റ്റോറിൽ ഒരു യൂണിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തവണ ആ ഒന്ന് വെച്ചാണ് ഞെക്കി കഴിഞ്ഞാൽ പിന്നെ അത് എത്ര സമയമാണ് വരണമെന്ന് വെച്ചാൽ അത്രയും സമയം അത് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ സാധിക്കും. അത് മാർക്ക് ചെയ്ത് വെച്ചുകൊണ്ട് പുസ്തകം നിവർത്തി വെച്ചുകൊണ്ട് ഒഴിവുള്ള സമയത്തെ അതിനെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട സംസ്കൃതം നമ്മൾ പഠിച്ചിട്ടില്ല, പക്ഷേ നമുക്ക് സംസ്കൃതത്തിന്റെ ആ ഒരു ഭാവം, ഈ ഭാവാർത്ഥം എന്ത് എന്നുള്ളത് മനസ്സിലാവും. അതേപോലെ ഭാഗവതത്തിന്റെ ഭാവാർത്ഥം എന്ത് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഭാഗവത പഠനത്തെ ആശ്രയിക്കണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സാത്വിക ഭാവത്തിൽ എത്തുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ട് ഭക്തന്മാരായിട്ട് നിങ്ങളുടെ തൃപ്പാദത്തിൽ ഞാൻ നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ 8-ാമത്തെ അധ്യായം, പ്രഥമ സ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായത്തിലെ 26ഉം 27ഉം രണ്ട് ശ്ലോകങ്ങളാണ് ഈ 13-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞത്. നാരായണ നാരായണ നാരായണ.